എടാ, നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇത്രയും നല്ല വൈബുള്ള ഒരു കഫേ ഉണ്ടെന്നുള്ള കാര്യം അറിയാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി കേട്ടോ. അതും രാത്രി 3 മണി വരെ ഈ ഒരു കഫേ വർക്കിങ്ങുമാണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് ഐറ്റംസും ലഭ്യമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ പഴംപൊരി റാപ്പ് ഒന്ന് ട്രൈ ചെയ്തിരിക്കണം. പൊറോട്ടയും പഴംപൊരിയും ബീഫും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഈ ഒരു ഐറ്റം അടിപൊളിയായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ് ആയിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ മാഗി നൂഡിൽസ് ഒന്ന് ട്രൈ ചെയ്തിരിക്കണം. ഫ്രണ്ട്സ് ആയിട്ട് ഈ ഒരു മാഗി ഇവിടെ നിന്ന് കഴിക്കാൻ വേറെ വൈബാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഷേക്സും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ ഇവരുടെ ബ്രെഡ് ഓംലേറ്റ് ട്രൈ ചെയ്യരുത്. ഒരു പ്രാവശ്യം കഴിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും കഴിച്ചിരിക്കും. അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. ഇനി നല്ലൊരു ചാട്ട് നിങ്ങൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങൾക്ക് ഈ ഒരു പ്ലേസ് സജസ്റ്റ് ചെയ്തിരിക്കും. അതുമാത്രമല്ല, ഫ്രണ്ട്സിന്റെ ആയാലും ഫാമിലി മെമ്പേഴ്സിന്റെ ആയാലും ബർത്ത്ഡേ പാർട്ടീസ് ഒക്കെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കഫേ ചൂസ് ചെയ്യാൻ കേട്ടോ. അതുമാത്രമല്ല, ഇവിടെ അടിപൊളി പേസ്ട്രീസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കഫേയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ നന്തൻകോടുള്ള ഡേ വൺ കഫേയാണ്. വയറ് നിറയെ കഴിക്കുക, സുഖമായിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക.